നമസ്കാരം. ഇന്ത്യയിലെ അഫ്ഗാൻ എംബസിയുടെ നിയന്ത്രണം കൈമാറണമെന്ന താലിബാന്റെ ആവശ്യം. താലിബാൻ വിദേശകാര്യമന്ത്രി amir khan muttaqi വിദേശകാര്യമന്ത്രി s jaishankerുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്. അഫ്ഗാനിൽ താലിബാൻ അധികാരം തിരികെ പിടിക്കുന്നതിന് മുൻപുള്ള ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ എംബസിയിൽ ഉള്ളത്. പഴയ ഭരണകൂടത്തെയാണ് india അംഗീകരിച്ചിരിക്കുന്നത്. താലിബാൻ വന്ന ശേഷം എമിറേറ്റ്സ് ഓഫ് അഫ്ഗാൻ എന്ന പേര് മാറ്റിയിരുന്നു. എന്നാൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാൻ എന്നാണ് അഫ്ഗാൻ എംബസിക്ക് മുന്നിൽ എഴുതിയിരിക്കുന്നത് നിലവിൽ. മാത്രമല്ല, പഴയ ഭരണകൂടത്തിന്റെ പതാകയാണ് ഇപ്പോഴും എംബസിയിലുള്ളത്. എംബസിയിലുണ്ടായിരുന്ന പല ഉദ്യോഗസ്ഥരും താലിബാൻ അധികാരത്തിലെത്തിയതോടെ മറ്റ് രാജ്യങ്ങളിൽ അഭയം തേടിയിരുന്നു. മുത്തഖി എംബസിയിൽ വാർത്താ സമ്മേളനം നടത്തിയപ്പോഴും ഉദ്യോഗസ്ഥർ വിട്ടുനിൽക്കുകയായിരുന്നു. താലിബാന് india ഇതുവരെ എംബസിയിൽ നിയന്ത്രണവും നൽകിയിട്ടില്ല. ബന്ധം മെച്ചപ്പെട്ട സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നിലപാടെടുക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യ മൗലവി amir khan muttaqiയുടെ india സന്ദർശനം അന്തർദേശീയ തലത്തിൽ തന്നെ ഏറെ ചർച്ചയാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരം പിടിച്ചെടുത്തതിനു ശേഷം ഇന്ത്യയിലേക്ക് താലിബാന്റെ ഏറ്റവും ഉന്നത തലത്തിലുള്ള സന്ദർശനമാണിത്. എട്ട് ദിവസമാണ് മുത്തഖി ഇന്ത്യയിൽ സന്ദർശനം നടത്തുക. ഇന്ത്യയിലെ ഉന്നതതല സംഘങ്ങളുമായി നയതന്ത്ര, വ്യാപാര, സാമ്പത്തിക ബന്ധങ്ങളെക്കുറിച്ച് അദ്ദേഹം ചർച്ച നടത്തും. ഇന്ത്യയുടെ അഫ്ഗാൻ നയത്തിന്റെ ഒരു വ്യാപനമായാണ് ഈ സന്ദർശനത്തെ നോക്കിക്കാണുന്നത്. ഇന്നലെ മുത്താഖി വിദേശകാര്യമന്ത്രി s jaishankerിനെ സന്ദർശിച്ച ശേഷം നാല് വർഷം മുൻപ് താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയപ്പോൾ അടച്ചിട്ടിരുന്ന കാബൂളിലെ എംബസി വീണ്ടും തുറക്കുമെന്നും വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം താലിബാൻ ഇന്ത്യയുമായി സൗഹൃദം പുലർത്തുന്നത് പാകിസ്ഥാൻ അമ്പരപ്പോടെയാണ് നോക്കിക്കാണുന്നത്. യു എൻ ഉപരോധങ്ങളിൽ നിന്ന് താൽക്കാലിക ഇളവ് ലഭിച്ച മുത്തഖിക്ക് യാത്ര ചെയ്യാൻ അനുമതി ലഭിച്ചിരുന്നു. താലിബാൻ സർക്കാരിനെ പൂർണ്ണമായും അംഗീകരിച്ച ഒരേ ഒരു രാജ്യമായ റഷ്യയിൽ നിന്നാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് വന്നത്. പാകിസ്ഥാനുമായുള്ള താലിബാന്റെ ബന്ധം ഇത്രയും വഷളാകുന്നുവെന്നും കാബൂളിലെ പുതിയ സർക്കാരുമായി india ബന്ധം സ്ഥാപിക്കുമെന്നും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പാശ്ചാത്യ പിന്തുണയുള്ള അഫ്ഗാൻ സർക്കാരിനെ india പിന്തുണച്ചിരുന്നു. ആ സർക്കാരിനെ താലിബാൻ അധികാരത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇന്ത്യയെ അടുത്ത സുഹൃത്ത് എന്ന് വിശേഷിപ്പിച്ച മുത്താഖി തന്റെ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുമെന്നും കൂട്ടിച്ചേർത്തു. അഫ്ഗാൻ പ്രതിനിധി സംഘം ഇന്ത്യയിലെ വ്യവസായ സമൂഹത്തിന്റെ പ്രതിനിധികളെയും കാണും. അഫ്ഗാനിസ്ഥാനിലെ ഭരണാധികാരികളെ india ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല എങ്കിലും താലിബാനുമായി നയതന്ത്രപരമോ അനൗപചാരികമോ ആയ ബന്ധം നിലനിർത്തുന്ന നിരവധി രാജ്യങ്ങളിൽ ഒന്നാണ് india. ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നായ അഫ്ഗാനിസ്ഥാനിലേക്ക് india വലിയ തോതിലുള്ള മാനുഷിക സഹായമാണ് അയക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകളുണ്ടായ ഈ കാലഘട്ടത്തിൽ അഫ്ഗാനുമായുള്ള ഇന്ത്യയുടെ ചെങ്ങാത്തം ആഗോളതലത്തിൽ തന്നെ ചർച്ചയാവുകയാണ്. മുത്താക്കിയുടെ സന്ദർശനം പാകിസ്ഥാന് വലിയ തിരിച്ചടിയായി മാറുമെന്നാണ് പല നയതന്ത്ര വിദഗ്ധരും നിലവിൽ കരുതുന്നത്. എന്തായാലും അഫ്ഗാനിസ്ഥാനോട് india കൈകൊടുക്കുന്ന സാഹചര്യമാണുള്ളത്. കൂടുതൽ വികസനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വഴിയെ അറിയാൻ സാധിക്കും.